അത് നമ്മുടെ ഡിസ്നി മൂവി ആയിട്ടുള്ള മൂവിയാണ്. അതിപ്പോ അത് കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
ആ
പക്ഷെ അത് കാണാനുള്ള ഓഡിയൻസ് നമ്മുടെ ഇടയ്ക്കില്ല.
ഇല്ല, നമ്മളുടെ ഒരു കൺസെപ്റ്റിൽ ഇങ്ങനെ ചിന്തിക്കുന്നവരല്ല കൂടുതൽ അല്ലേ?
അതുകൊണ്ടാണ്. അപ്പൊ മൂവി നല്ലതാണ്, ആ ഒരു വൈബ് ആ രീതിയിൽ എത്തിയിട്ടില്ല. അപ്പൊ അത് നല്ല
മേക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മേക്കിംഗ് നല്ലതായിരുന്നു അല്ലേ?
മേക്കിങ് നല്ലതാണ്, അത്യാവശ്യം
ആ, ഡയറക്ഷനൊക്കെ നന്നായിട്ടുണ്ട്.
ഡയറക്ഷനൊക്കെ നല്ലതാണ്. പക്ഷെ അതിനുള്ള ഓഡിയൻസ് നമ്മുടെ ഇടയ്ക്കില്ല, ആ ഒരു കുഴപ്പമുള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കേടാ, thank you.
Okay.
Cinema.
Ah, nice. It's fantastic. People can come and see, uh, especially the eve of Christmas.
ആ,
Might be this is this would be a mega business, uh, mega Christmas for all.
how is how is Lalettan direction?
Happy Christmas to all. Ah, he's a mass. He's a Yeah, it's a fantastic.
Direction?
Everything is fantastic.
ആ,
Everything is fantastic. People can come and see, enjoy the movie, enjoy the Christmas with your family, and have a fun at uh, this Mohanlal Chetta Theater.
Okay, thank you ചേട്ടാ.
ഫസ്റ്റ് ഹാഫ് ഇത്തിരി ലാഗ്.
ലാഗായിരുന്നു. എങ്ങനെയുണ്ട് ഡയറക്ഷൻ ബേസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഡയറക്ഷൻ പീസ് ഒക്കെ കൊള്ളാം, എല്ലാം കറക്റ്റ് ആയിട്ട് എടുത്തേക്കുന്നത്.
ആ, ലാഗ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ സിനിമ?
ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, അത്യാവശ്യം ബോറാ, പക്ഷെ സെക്കൻഡ് ഹാഫ് നൈസ്.
നൈസായിരുന്നു. ഓക്കെ ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു പടം? ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എക്സ്പീരിയൻസ് ചെയ്തോ സിനിമ?
ശതമാനം പിള്ളേർക്ക് പറ്റിയൊരു പടമാണ്,
കുട്ടികൾക്ക് പറ്റിയ സിനിമയാണ്. ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട് mohanlal?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ,
അവിടെ
പുതുമ എന്തെങ്കിലും തോന്നിയോ സിനിമ കണ്ടിട്ട്?
പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല, എന്നാലും പടം സാധാരണ ഉള്ളതിനേക്കാളും കൊള്ളാം.
ആ, നന്നായിട്ട് വന്നിട്ടുണ്ട്.
ത്രീ ഡി കുട്ടിച്ചാത്തൻ പ്രതീക്ഷിച്ചാണോ വന്നത്?
ഏ അല്ല അല്ല,
ഇല്ല, വ്യത്യസ്തമായി പുതിയൊരു സംഭവം കിട്ടും.
അല്ല അല്ല,
ഇപ്പോഴത്തെ ന്യൂജൻ ഫിലിം ആ ഒരു രീതി ഉദ്ദേശിച്ച് തന്നെയാണ്.
ആ ക്യാമിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവസാനം കാണിച്ച ആളുടെ?
ആ ഹാ ഹാ,
ഉം, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, നന്നായിരുന്നു.
നല്ലായിരുന്നു.
ഞാൻ മുമ്പ് പറഞ്ഞു ഇച്ചിരി പേർച്ച
ആ, ഓക്കെ,
അറിയില്ല.
സംസാരിച്ചാലും.
അത് കുഴപ്പമില്ല. ഓ, എങ്ങനെ ഉണ്ടായിരുന്നു Barroz?
ആ, നല്ല സിനിമയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമയ്ക്ക് റിവ്യൂ പറഞ്ഞു ജീവിതത്തിൽ ആദ്യമായിട്ട്.
ആ ആ ആ
ആ, എല്ലാ നടന്മാരെയും എല്ലാ നല്ല സിനിമകളും കാണും. പിന്നെ ഒരു ശകല ഇഷ്ടം mohanlal ഇനോടുണ്ട്.
ആ
ആദ്യമായിട്ട് സംവിധാനം ചെയ്ത സിനിമയായിട്ട് കാണാൻ വന്നു. ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ആ, എല്ലാ മുതിർന്നവരിലും ഒരു കുട്ടിയുണ്ടല്ലോ. അപ്പൊ ഇന്ന് വന്ന ഫസ്റ്റ് ഷോയിൽ കണ്ട ഓൾമോസ്റ്റ് കുട്ടികളും അതിന്റെ കൂടെ വലിയ കുട്ടികളെയാ കണ്ടത്.
ആ
ആ, നല്ല സിനിമയായിരുന്നു. ത്രീ ഡി എക്സ്പീരിയൻസ് ആയാലും ആ, നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഫ്യൂച്ചറിൽ
കഥയൊക്കെ കണക്ട് ആയോ? ലൈക്ക് ഇപ്പൊ നമുക്കൊരു റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്തോ? കാരണം ഇതിനകത്തെ ത്രീ ഡി എഫക്ട് ഒക്കെ ഇച്ചിരി കൂടെ നല്ലൊരു പുതിയ ഒരു മോഡേൺ ടെക്നോളജി ആണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്.
എനിക്ക് കണക്ട് ആയി കഥയൊക്കെ. അപ്പം ഓരോ സിനിമയ്ക്കും ഓരോ രീതി ഉണ്ടല്ലോ സിനിമ പറയുന്നത്.
ആ
അപ്പൊ ആ സിനിമയിലോട്ട് ആ, മ- മുന്നോട്ട് പോകുമ്പോൾ ആ രീതിയിൽ അത് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ആ, എങ്ങനായ ഒരു ഗോസ്റ്റായി അത്, അപ്പം ആ ഒരു കുട്ടി ആ ഗോസ്റ്റിലേക്ക് വരുന്നത് എങ്ങനെയാണ്, പിന്നെ പ്രത്യേകിച്ച് ആ ഇന്റർവെൽ മുമ്പ് കുറച്ച് നേരവും പിന്നെ ക്ലൈമാക്സില് ഒരു അരമണിക്കൂർ ആ ഒരു ആ, കുട്ടി അത് ആ, നേരത്തെ ആ ഗോസ്റ്റ് ട്രഷർ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ എടുക്കുന്നില്ല. പിന്നീട് അതിലേക്ക് കുട്ടി വന്നു പെടുകയാണ്. അങ്ങനെ
mohanlal ഇന്റെ ഒരു അഴിഞ്ഞാട്ടം എന്ന് പറയാവോ?
ഇതിപ്പം ഒരു ഫാൻസിന് വേണ്ടിയുള്ള ഒരു പടമല്ലല്ലോ mohanlal ഇന്റെ
ആ
ഒരു ഫാന്റസി മൂവി അല്ലേ?
ഫൈറ്റോ ഡാ ആ ആ,
ഫാന്റസി.
ഫാന്റസി സയൻസ് ഫിക്ഷൻ എന്നൊക്കെ.
അല്ല, ഇതിപ്പം ഒരു ഫാൻസിന് വേണ്ടി ഫൈറ്റോ സോങ്ങോ ഡാൻസോ അങ്ങനെയുള്ള ഒരു സ്റ്റോറി അല്ലല്ലോ. ഇത് എക്സ്ട്രീം ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. നമ്മളൊരു ഡയറക്ഷനൊക്കെ നല്ലതായിരുന്നു, ഡയറക്ഷനും എല്ലാം നല്ലതായിരുന്നു.
ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ നേരത്തെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പാട്ടുകളൊക്കെ mohanlal പാടിയപ്പോൾ അത് സിങ്ക് ആയില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഫിലിമിൽ വന്നപ്പോൾ ആ ആ ഒരു മനമേ എന്നുള്ള സോങ് അത് ആക്ച്വലി അവിടെ ഇരിക്കുന്നവർക്ക് mohanlal I mean, ആ ഒരു ക്യാരക്ടറിനെ കാണാൻ പറ്റും.
ആ സിനിമ സിങ്കായി. ആ
ഗോസ്റ്റ് ആ ഒരു കുട്ടിക്ക് ബാക്ക് ചെയ്യുന്ന ബാക്കപ്പ് ചെയ്യുന്നതായിട്ടാണ്. അപ്പൊ അത് സിനിമ ഒന്ന് കറക്റ്റ് ആയിട്ട് അത് വന്നു.
മൊത്തത്തിൽ ഓവറോൾ സിനിമ Okay.
ഓവറോൾ നല്ല സിനിമയാണ്.
Thank you, thank you.
Thank you.